മോഹൻലാലിന്റെ മകൾ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെക്കുകയാണ്. എന്റെ മകൾ സിനിമയിലേക്ക് എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് മോഹൻലാൽ കഴിഞ്ഞ ദിവസം എത്തിയത്. തുടക്കം എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് മോഹൻലാലിന്റെ മകളായ വിസ്മയ മോഹൻലാൽ അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത്. തന്റെ മായക്കുട്ടി അഭിനയ ലോകത്തേക്ക് എന്ന ക്യാപ്ഷനോടെയായിരുന്നു മകളുടെ ചിത്രത്തിന്റെ പോസ്റ്റർ മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ആന്റണി ജോസഫാണ് തുടക്കത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം നടത്തുന്നത്. മോഹൻലാൽ കുറിച്ച് അതേസമയം എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടി എല്ലാ പ്രാർത്ഥനകളും ഒരു മികച്ച തുടക്കം നേരുന്നു എന്നാണ് മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ആന്റണി പെരുമ്പാവൂരും കുറിച്ചത്. ഇതൊരു നിയോഗമായി കാണുന്നുവെന്നും എന്റെ ലാലേട്ടന്റെയും സുചിത്രയുടെയും പ്രിയപ്പെട്ട മായയുടെ ആദ്യ സിനിമ എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടത് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ്. ലാലേട്ട, ചേച്ചി, കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ല, ഇതൊരു പുതിയ തുടക്കമായിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെയും മോഹൻലാലിന്റെയും കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. ഇതോടെ മോഹൻലാലിന്റെ മകൾ വിസ്മയ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെക്കുകയാണ്. ഇതുവരെയായിട്ടും യാത്രകളും പുസ്തകങ്ങളും ഒക്കെയായി നടന്ന വിസ്മയ തന്റെ കരിയറിൽ മികച്ചൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സഹോദരൻ പ്രണവ് അച്ഛനെ പോലെ തന്നെ അഭിനയ മേഖലയിലേക്ക് ചുവടുവെച്ചു എന്നുണ്ടെങ്കിൽ പോലും വല്ലപ്പോഴും മാത്രമാണ് അദ്ദേഹം സിനിമയിലൊന്ന് മുഖം കാണിക്കാറുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കുമോ ഇനി വിസ്മയ എന്നാണ് ആരാധകരും തിരക്കുന്നത്. എന്തൊക്കെയായാലും വിസ്മയ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. നിരവധി പേരാണ് വിസ്മയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അച്ഛൻ തുടരുകയാണെങ്കിൽ മകൾ തുടക്കമാകട്ടെ എന്ന് തന്നെയാണ് രസകരമായി ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നത്.